താന്ന്യം ഗ്രാമപഞ്ചായത്ത് 2025-26 പ്രൊജക്ടിന്റെ ഭാഗമായി പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലനം മണപ്പുറം സ്വിമ്മിംഗ് അക്കാദമിയിൽ ആരംഭിച്ചു. 50,000 രൂപ ഫണ്ട് ഉപയോഗപ്പെടുത്തി 29 കുട്ടികൾക്കാണ് നീന്തൽ പരിശീലനം നൽകുന്നത്. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സദാനന്ദൻ, ക്ഷേമകാര്യ standing committee chairman Sijo Pulikkottil, ward member Meena Sunil, നിർവഹണ ഉദ്യോഗസ്ഥ ബിന്ദു ടീച്ചർ, മണപ്പുറം CFO Fidel Raj, academy ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. കുട്ടികൾക്കുള്ള നീന്തൽ ഉപകരണങ്ങളും വിതരണം ചെയ്തു.
അത് നമ്മൾ അതിന്റെ പ്രയോറിറ്റി അനുസരിച്ച് മാറ്റിവെക്കാറുണ്ട്. അതുമാത്രമല്ല, കുട്ടികൾക്ക് ഫർണിച്ചർ, ലാപ്ടോപ്പ്, ഉപരിപഠനം നടത്തുന്ന കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ്, പഠനമുറി, അങ്ങനെ നിരവധി പദ്ധതികൾ നമ്മൾ കുട്ടികൾക്കായിട്ട് വകയിരുത്താറുണ്ട് ഫണ്ട്. കുട്ടികളെ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. കുറേയേറെ കുട്ടികൾക്ക് മടി പിടിച്ചിരിക്കുന്ന ഈ സമയത്ത് 15 ദിവസമായാലും നമ്മുടെ രക്ഷിതാക്കൾ മുന്നോട്ട് കൊണ്ടുവന്നതിന് രക്ഷിതാക്കളെയും പ്രത്യേകം അഭിനന്ദിക്കണം. കാരണം ഈ 15 ദിവസം അവരെ കൊണ്ടുവരുന്നതിനും പോകുന്നതിനും നമ്മൾ ഇവിടെ നിരന്തരം വന്നുകൊണ്ടിരിക്കണം. ആ നേരം എല്ലാവരും വിചാരിക്കും വീട്ടിൽ TV കണ്ടിരിക്കാലോ എന്നുള്ള മനോഭാവത്തിൽ പല അമ്മമാരുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമ്മുടെ മക്കളുടെ കലാപരമായും കായികപരമായുള്ള കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി രക്ഷിതാക്കൾ മുന്നോട്ട് വന്നതിൽ ആദ്യം തന്നെ അഭിനന്ദിക്കുക.